നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാനുമായി ബന്ധപ്പെട്ട വിവാദം എന്തൊരു ദയനീയാവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് തൃശ്ശൂർ ഒരുപാട് പ്രാഞ്ചിയേട്ടന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. അങ്ങനെ ഉണ്ടായിട്ടുള്ള പ്രാഞ്ചിയേട്ടന്മാരുടെ ലെവലിലേക്ക് നമ്മുടെ ആദരണീയനായ ഈ മഹാകലാകാരൻ കൂപ്പുകുത്തി വീഴുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടത്. കാരണം ഞാൻ ഞെട്ടിപ്പോയി രാമേന്ദ്ര സാർ. TV കാണുന്നു, കലാമണ്ഡലം ഗോപിയാശാൻ പറയുകയാണ്, ഒരിക്കലും ഒരു ഫംഗ്ഷന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നപ്പോൾ സുരേഷ് ഗോപിയോട് ഞാൻ ചോദിച്ചു, എനിക്ക് പത്മഭൂഷൺ കിട്ടാനൊന്ന് സഹായിക്കാമോ എന്ന്. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, അതിനുള്ള ശേഷിയൊന്നും എനിക്കില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ സംസാരിച്ചിട്ടേയില്ല എന്ന് ഈ സമീപകാലത്തെ വിവാദത്തെ പരാമർശിച്ച അദ്ദേഹം പറയുകയാണ്.
രണ്ടുപേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ, രണ്ടാളും ഒന്നിച്ച് പോരുമ്പോൾ ഞാൻ അന്ന് ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, അങ്ങ് ഏതായാലും എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, പത്മ അവാർഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് മറ്റു പലരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ, ഞാൻ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, നടക്കില്ല എന്ന് അന്യോന്യം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടേ ഇല്ല.
തൃശ്ശൂരൊക്കെ നമ്മൾ ഒരു സിനിമ കേട്ടിട്ടുണ്ട്, തൃശ്ശൂരുള്ള ഒരാൾ മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രം പ്രാഞ്ചിയേട്ടൻ പത്മശ്രീയൊക്കെ കിട്ടാൻ വേണ്ടി ആളുകളെ പിന്നാലെ നടക്കുന്ന ഒരു കഥ. അതുപോലെ ആയിപ്പോയല്ലോ നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാൻ.
ഗോപിയാശാനെ പറ്റി എത്ര ആദരവോടുകൂടിയാണ് നമ്മുടെ കലാകാരന്മാരും സമൂഹമൊക്കെ കഥകളി അറിയാത്തവർ പോലും കാണുന്നത്. കാരണം അദ്ദേഹത്തിനെ കഥകളി അറിയാത്ത പല ആളുകളും ഷാജി എൻ കരുണിൻ്റെ വാനപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കുന്നതായിട്ട് നമുക്കറിയാം.
അതെ
ഗോപിയാശാന് വളരെ താല്പര്യമുള്ളൊരു നടൻ മോഹൻലാലാണ്.
അതെ അതെ, സമീപകാലത്ത് രണ്ടുപേരും ഇരിക്കുന്നൊരു ചിത്രവും നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് മോഹൻലാലിനെയാണ് ഒരു നടൻ എന്നുള്ളതിലേക്കൊക്കെ വലിയ താല്പര്യം.
രണ്ട് മഹാനടന്മാരാണ് രണ്ടുപേരും, സംശയമില്ല.
അതെ, രണ്ടു, അതെ അതെ. പക്ഷേ അങ്ങനെ പലതരത്തിൽ നേരത്തെ ഗോപിയാശാൻ്റെ മകൻ ഇട്ട പോസ്റ്റ് പലതരം സംശയങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇത് ഏത് തരത്തിലാണ് വന്നത്? തല്ലിപ്പൊളി പോസ്റ്റായിരുന്നു അത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുടുംബ ഡോക്ടറെ അപഹസിക്കുന്നൊരു പോസ്റ്റായിരുന്നു അത്. സാധാരണഗതിയിൽ ഒരു കുടുംബ ഡോക്ടറെ അങ്ങനെ വിളിച്ചിരുന്നു എന്ന് വെക്കുക, സുരേഷ് ഗോപി
അല്ല, അദ്ദേഹം ഇന്ന് പറയുന്ന മറ്റൊരു കള്ളം കൂടിയുണ്ട്. ഈ സങ്കടം വന്നു, ഏത് ഡോക്ടറാണെന്ന് പേരെനിക്കറിയില്ല.
അത് ഫോൺ നമ്പർ അറിയില്ല, പേരറിയില്ല.
ഇങ്ങനെയൊക്കെ ഗോപിയാശാൻ പറയുന്നത് കേൾക്കുമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുകൂടിയുണ്ട് സാർ. അപ്പോൾ പത്മഭൂഷൺ കിട്ടാൻ സുരേഷ് ഗോപിയോട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് ഒരെണ്ണം മേടിച്ച് കിട്ടാൻ മാർഗ്ഗമുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയത് എങ്ങനെയായിരിക്കും?
അതെ, ആ സംശയം നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് മറ്റേ പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടും VK ശ്രീരാമനും ഒക്കെ ആയിട്ടുള്ള ശ്രീരാമൻ്റെ അടുത്തൊക്കെ പോയില്ലേ, നമുക്കൊരാളെ പരിചയമുണ്ട്, മറ്റേ പത്മ അവാർഡ് മേടിച്ചു തരാം എന്ന് പറഞ്ഞ് അതിന് ബയോഡാറ്റ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ക്രമമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അത് ആ ക്രമം എന്ന് പറയുന്നത് ഒരു പഴയ ക്രമമായിരുന്നു, പ്രാഞ്ചേട്ടനിൽ പത്മ അവാർഡ് എന്നുള്ളത്.
അതെ അതെ അതെ
ഇപ്പൊ നാട്ടുകാർക്കൊക്കെ നിർദ്ദേശിക്കാം.
അതെ അതെ, ആർക്ക് വേണമെങ്കിലും ശുപാർശ ചെയ്യാം.
ശരിക്ക് ഗോപിയാശാനെ പോലുള്ള പ്രഗത്ഭർക്കൊന്നും അല്ലല്ലോ ഇപ്പൊ കിട്ടുന്നത്.
അതെ അതെ,
ഇപ്പോൾ ആരും പരിഗണിക്കാതിരുന്ന ആ ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള, അപ്പോൾ
ആദിവാസി ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രഗത്ഭരല്ല, ഗോപിയാശാനെ പോലുള്ള പ്രഗത്ഭരല്ല, പ്രമുഖർ.
പ്രമുഖർ, അതെ. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്ത് നിന്നും നമുക്കറിയാത്ത നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന അല്ലേ, ഒരു കാഴ്ചാപരിമിതിയുള്ള ഒരു എഴുത്തുകാരന്,
അതെ അതെ, രണ്ട് കണ്ണുകൊണ്ടും കാഴ്ചയില്ലാതെ അകക്കണ്ണുകൊണ്ട് 300 പുസ്തകങ്ങൾ എഴുതിയ ആൾക്ക് പത്മം കൊടുത്തു.
അതെ അതെ, ഒരു നമ്മുടെ ഒരു വൈദ്യശാസ്ത്രമൊക്കെ അറിയുന്ന തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ, അങ്ങനെ എത്രയോ പേർക്ക്.
ആദിവാസി.
പക്ഷെ അതിന് മുമ്പുള്ള കഥകൾ നമുക്കറിയായിരുന്നു.
പിന്നെ പിന്നെ വലിയ ബിസിനസ്സുകാരും കച്ചവടക്കാരും ഒക്കെയാണ് പത്മ പുരസ്കാരം മേടിച്ചുകൊണ്ടിരുന്നത്.
നേരത്തെ സുനിൽ സംശയം ചോദിച്ച പോലെ, ആ ആ ആ അതെ, അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് എന്ന്. രാവിലെ തന്നെ ഞാൻ വേറൊരു ഈ സംഘം ബന്ധമൊക്കെ ഉള്ള ഒരാൾ തിരുവനന്തപുരത്ത് വന്ന് കുറച്ച് പ്രായമായി ഗുരുവായൂരൊക്കെ കല്യാണം കഴിച്ച് താമസിക്കുന്ന ഒരാൾ മലയാളത്തിലൊരു നടൻ്റെ കയ്യിൽ നിന്ന്, ഒരു വലിയ നടൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് 1 കോടിയോളം രൂപ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട്, പത്മ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മേടിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് ശ്രീവരാഹത്തുള്ളൊരു സാഹിത്യകാരൻ്റെ കയ്യിൽ നിന്ന് ചില സംഘബന്ധുക്കൾ ഇത് മേടിച്ചു തരാം എന്ന് പറഞ്ഞ് ഈയിടെ വാങ്ങിച്ചതായിട്ട് ഈ പത്മ അവാർഡിന് മുമ്പ്. ഇതൊന്നും നടക്കുന്നില്ല സുനിലെ, കാശ് പോകുന്നു എന്ന് മാത്രം.
ഇതൊക്കെ കേട്ട് പരദൂഷണമല്ലേ ഈ പറയുന്നതൊക്കെ?
നമ്മളാരുടെയും പേര് പറയുന്നില്ലേ, ഞാൻ പറയുന്നത് പത്മ അവാർഡുകളെ പറ്റി നമുക്കറിയാവുന്ന പല കഥകളുണ്ടല്ലോ.
അല്ല, ഇത് നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും നടക്കില്ല. കഴിഞ്ഞ 10 വർഷവും ഇങ്ങനെയല്ല നടന്നിട്ടുള്ളത്.
പക്ഷേ ഈ ആഗ്രഹങ്ങളുള്ളവര്, കാശുള്ളവര് ഇപ്പോഴും ഇതിങ്ങനെയായിരിക്കും എന്ന് കരുതി തെറ്റിദ്ധരിച്ച് പണം പോകുന്നുണ്ടാകാം.
ഏറ്റവും അർഹരായ എന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നവരുണ്ടാവാം. പക്ഷേ പത്മ അവാർഡിൻ്റെ പേരിൽ തനി കച്ചവടം നടന്നൊരു കാലം ഉണ്ടായിരുന്നു മോദിക്ക് മുമ്പ്, അത് വസ്തുതയാണ്. പക്ഷേ ഞാൻ ആലോചിക്കുന്നതല്ല സാറേ, ഗോപിയാശാൻ എത്ര വലിയ ഔന്നത്യത്തിലിരുന്ന ആളാണ്. സുരേഷ് ഗോപിയുടെ പേരിൽ അദ്ദേഹം ഇപ്പം നിലം പറ്റി വീട് കിടക്കുകയാണ്. എന്തൊരു വീഴ്ചയാണ്. അദ്ദേഹം പത്മഭൂഷണ് വേണ്ടി സുരേഷ് ഗോപിയുടെ പണ്ട് ഞാൻ പറഞ്ഞിരുന്നു പറ്റത്തെ എനിക്കതിനുള്ള ശേഷിയില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുമില്ല, സുരേഷ് ഗോപി ഇങ്ങോട്ട് പറയില്ല, കിട്ടത്തുമില്ലല്ലോ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയെ അദ്ദേഹം രക്ഷപ്പെടുത്തി. പക്ഷേ അദ്ദേഹം വീട് പോയി ചെളിക്കുണ്ടിൽ.
ഇതെന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യത്തെ പോസ്റ്റ് കാണുമ്പോൾ രഘു എന്നുള്ള പേരുള്ളൊരു പോസ്റ്റായിരുന്നു.
രഘു ഗുരുകൃപ.
പക്ഷെ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് കലാമണ്ഡലം മറ്റേ ഗോപി എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് തന്നെ ഉണ്ടായിരുന്നു.
അല്ല,
അദ്ദേഹം ഗോപിയാശാനൊരു അക്കൗണ്ട് ഉണ്ട്.
ഉണ്ട്. അതിലല്ല വന്നത്, മകനാണ് ഈ പോസ്റ്റിട്ട്. മകനാണ് ഗോപിയാശാന്റെ പേരിൽ ആരും കാണാൻ പറഞ്ഞിട്ട് ഈ ആരോപണം വെച്ചൊരു പോസ്റ്റിട്ട് ഇത് കുളം കലക്കി.
അതെ,
കുളം കലക്കി മുജ്ജന്മത്തിലെ ശത്രുക്കൾ മക്കളായി പറക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ തലതെറിച്ച മകൻ മഹാനായ ഗോപിയാശാനെ അപമാനഭാരത്താൽ നിലത്ത് വീഴിച്ച അവസ്ഥയെത്തി. മാത്രമല്ല മറ്റൊന്നുകൂടിയുണ്ട്. ഗോപിയാശാൻ എന്നിട്ട് പോസ്റ്റിൽ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് ആർക്കും വരാം, അതിന് ആരുടെയും അനുവാദം വേണ്ട
വേണ്ട, എന്നെ സ്നേഹിക്കുന്ന ആർക്കും വരാം.
എന്ന് പറഞ്ഞാൽ മകൻ്റെ പോസ്റ്റിനെതിരായിരുന്നു.
അതെ.
പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് അപ്രത്യക്ഷമായി.
ഓ, മകന്റെ പോസ്റ്റ് അപ്രത്യക്ഷമായി.
അച്ഛൻ്റെ പോസ്റ്റ്, മകൻ്റെ പോസ്റ്റ് മകൻ പിൻവലിച്ചു, എൻ്റെ പർപ്പസ് സെർവ് ചെയ്തു, എൻ്റെ ഉദ്ദേശിച്ച ലക്ഷ്യം കണ്ടു എന്ന് പറഞ്ഞിട്ട് അപ്രത്യക്ഷമായി.
ആ, പിൻവലിച്ചു. അതെ അതെ.
പക്ഷേ അച്ഛൻ്റെ പോസ്റ്റ്, എൻ്റെ വീട്ടിലേക്ക് ആരും വരാം, സുരേഷ് ഗോപിക്ക് സ്വാഗതം, ഇതെന്നെ ഈ അതിന് മറ്റാരുടെ അനുവാദം വേണ്ട എന്ന് മകനിട്ടൊരു കുത്തു കുത്തുന്ന പോസ്റ്റ് ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ അപ്രത്യക്ഷമായി. അതാരോ പറയുന്നത് കേട്ട് അത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പിൻവലിച്ചതായിരിക്കും ഇത്. അപ്പോൾ പരിഷ്കരിച്ച് വീണ്ടും വരുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും അച്ഛനെ ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചൊരു മകൻ
ഇല്ല, അത് പിൻവലിച്ചെങ്കിലും സുനിലെ ഗോപിയാശാൻ സംസാരിക്കുന്ന ഇന്നത്തെ ദൃശ്യമുണ്ടല്ലോ, അത് നിലനിൽക്കുമല്ലോ.
നിലനിൽക്കും.
ഈ പത്മഭൂഷൺ എനിക്ക് മേടിച്ചു തരാമോ എന്ന് ചോദിച്ചു എന്നൊക്കെ പറയുന്നു.
അതെ, അതാണ് വലിയ ട്രാജഡിയായി.
ആ
മകൻ വിട്ട അമ്പ് ബൂമറാങ് പോലെ തിരിച്ചു വന്ന് അച്ഛൻ്റെ കണ്ടത്തിൽ കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അതെ, അതായത് ആ മകൻ അത് ചെയ്തത് പരപ്രേരണയാൽ ആണെന്ന് വിശ്വസിക്കാനുള്ള ഒരുപാട്
അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് പരക്കുന്ന ഒരു എനിക്ക് വന്നൊരു മെസ്സേജിൽ 3 പേരുടെ, ഒരു പുകാസ നേതാവിൻ്റെ, വേറൊരാളുടെ, ഒരു ഡോക്ടറേറ്റുള്ള ഒരു സ്ത്രീയുടെ പേര്, ഇവർ 3 പേരുമാണ് ഇതിൻ്റെ ശില്പികളെന്ന് പറഞ്ഞ്. അത്
കേരളവർമ്മയിൽ പഠിപ്പിക്കുന്ന ആരുടെയെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല. മാത്രമല്ല, അതിൻ്റെ പിറ്റേ ദിവസം ഇന്നത്തെ പ്രഭാതം ഗംഭീരമായിരിക്കുന്നു, ചാരുതയുള്ള പ്രഭാതം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ സാഹിത്യ നായകൻ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു.
ചാരുതയുള്ളതായിരിക്കും. അതെ,
ഇപ്പോൾ അതെല്ലാം കൂടെ കുളം കലങ്ങി ആശാൻ നിലത്ത് വീണ് കിടക്കുകയാണ്.
ഈ മകൻ്റെ ഭാര്യയ്ക്ക് പാർട്ടി കലാമണ്ഡലത്തിൽ ചെറിയ എന്തോ ജോലി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അതിൻ്റെ ഉപകാരസ്മരണയായിരുന്നു പോസ്റ്റ് എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ തന്നെ ഈ പോസ്റ്റിൻ്റെ അകത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് ഡോക്ടറെ അപഹസിക്കുന്ന പോസ്റ്റാണ്. സുരേഷ് ഗോപിയെ ആയിക്കോട്ടെ, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. പണം മേടിക്കാതെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ TG പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
അതെ.
ആ ഡോക്ടറോട് സംസാരിച്ചിരുന്നു.
അല്ല, ആ ഡോക്ടർ പറഞ്ഞതായി ഞാൻ കേട്ടൊരു കഥ ഞെട്ടിക്കുന്നതാണ്. അതിനെനിക്ക് ആധികാരികത എനിക്കറിയില്ല, കഥയാണ്. അതായത് ഇദ്ദേഹത്തിന് ഒരു രാത്രി വല്ലാത്ത അസുഖമുണ്ടായി, സ്ട്രോക്ക് വന്നു ഗോപിയാശാന.
അതെ,
ഈ ഡോക്ടറാണ് ചികിത്സിച്ചത്. ഡോക്ടർ ചികിത്സിച്ചിട്ട് ഈ മകനെ വിളിച്ച് പറഞ്ഞു, അച്ഛന് വയ്യ, സ്ട്രോക്ക് വന്നു, അതിനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഈ രാത്രി ഇത്ര ദൂരം ഞാൻ വരണോ എന്ന് ചോദിച്ചു എന്നൊരു കഥ പരദൂഷണമായിരിക്കാം, ശരിയായിരിക്കാം, നമുക്കറിയില്ല. അങ്ങനൊരു കഥയുമുണ്ട്.
ഉണ്ട്. എന്തായാലും ഗോപിയാശാൻ പറഞ്ഞിട്ടാണ് മകനാ പോസ്റ്റ് ഇട്ടതെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ
എന്തുകൊണ്ടാന്ന് വെച്ചാൽ മകൻ്റെ പോസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ സെനിലിറ്റി ബാധിച്ചിട്ടുണ്ടാവുമോ ഗോപിയാശാന്, അദ്ദേഹത്തിന് ഓർമ്മക്കുറവോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളോ, സ്വന്തമായി പറയാൻ പറ്റാത്ത വണ്ണം ഉള്ള എന്തെങ്കിലും അസുഖം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവും. അപ്പോഴാണല്ലോ മക്കളൊക്കെ സഹായത്തിന് വരേണ്ടത്.
അതെ അതെ,
ഇപ്പോൾ ഗോപിയാശാൻ തന്നെ പരസ്യമായി രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് അസുഖമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല.
ഒന്നുമില്ല.
അദ്ദേഹത്തിൻ്റെ പേരിൽ അക്കൗണ്ടും ഉണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇന്ന് ചാനലുകളൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം മകനെ വല്ലാതെ ന്യായീകരിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഫോൺ വന്നു, സ്പീക്കറിലാണ് ഞാൻ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ മകൻ തട്ടിപ്പറിച്ച് ഫോൺ വാങ്ങിച്ച് അച്ഛന് പത്മഭൂഷണമൊന്നും വേണ്ട, ഇങ്ങോട്ടാരും വരേണ്ടെന്ന് മകൻ ക്ഷുഭിതനായി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് മകനെ പുള്ളി ന്യായീകരിക്കുന്നുണ്ട്. കേൾക്കുമ്പോഴേ അറിയാം അതിനകത്ത് ഒരുപാട് കള്ളത്തരങ്ങൾ. ഗോപിയാശാനെ പോലെ ദൈവത്തിൻ്റെ കരം തൊട്ട് അനുഗ്രഹിച്ച ഒരാൾ കളവ് പറയുന്നത് കേൾക്കുമ്പോൾ ഹൃദയം പിടയുന്നൊരു വേദനയുണ്ട്.
അതെ.
അദ്ദേഹം പറയുകയാണ്, എന്നെ ചികിത്സിച്ച അദ്ദേഹത്തിന് തുലാഭാരം ഇരിക്കാൻ ഗുരുവായൂർ പോകുമ്പോൾ പോലും അസഹ്യമായ കാലുവേദന ഉണ്ടായിരുന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് വേദന മാറ്റി പറഞ്ഞയച്ച ആ ഡോക്ടറുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഈയിടെ ദയാ ഹോസ്പിറ്റലിൽ കിടന്നു, അവിടുത്തെ ഡോക്ടറെ എനിക്ക് ഓർമ്മയില്ല. അവിടുത്തെ ഡോക്ടറുടെ പേര് ഡോക്ടർ അബ്ദുൾ അസീസാണ്, എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമൊക്കെ ആ ഡോക്ടർ. ഒരു ഡോക്ടറുടെയും പേരെനിക്ക് ഓർമ്മയില്ല.
ഈ പി കുഞ്ഞിരാമൻ നായർ പലപ്പോഴും ആശുപത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ പല കവിതകളൊക്കെ ഉണ്ടാവുമായിരുന്നു. അവിടുത്തെ നേഴ്സിനെ വരെയൊക്കെ അദ്ദേഹം ഓർക്കും. നേഴ്സിനെ ചിലപ്പോൾ വലിയ സുന്ദരിയൊക്കെ ആയിട്ട് വർണ്ണിച്ചിട്ടുമൊക്കെ ഒരു മറ്റേ കവിതയുടെ ആമുഖമായിട്ട് ധാരാളം അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഡോക്ടറെ പറ്റി, നേഴ്സിനെ പറ്റി, കൂടുതലും നേഴ്സിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ആശുപത്രി എന്ന് പറയുന്നത് കലാകാരന്മാർ മറക്കുന്ന ഒരു സ്ഥലമേ അല്ല.
അതെ അതെ.
പേര് വരെയൊക്കെ ഓർക്കുന്ന, കാരണം നമ്മൾ ശാന്തമായിട്ട് കിടക്കുകയാണല്ലോ.
അല്ല സാർ, എനിക്ക് തുലാഭാരത്തിന് പോണം, ബാഹുകൻ്റെ വേഷം കെട്ടി പോണം, എനിക്ക് വേദനയാണെന്ന് അങ്ങോട്ട് വിളിച്ച് ഡോക്ടറോട് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുപ്പിച്ച ആണ്. ആ ഡോക്ടറുടെ പേര് ഓർമ്മിക്കുന്നില്ല.
ആ ഡോക്ടർ വളരെ പ്രശസ്തനുമാണ്.
അതെ, അമല ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം പേര് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട്. പക്ഷേ മാധ്യമ പ്രവർത്തകർക്കും തൃശ്ശൂർ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം.
ആഗ്രഹിക്കാം.
ഞാൻ ആശുപത്രിയുടെ പേര് പറഞ്ഞതേ ഉള്ളൂ, ഡോക്ടറുടെ പേര് ഞാൻ പറയുന്നില്ല, അതെൻ്റെ വിനയം കൊണ്ടാവട്ടെ.
അതെ, ഇത് സാധാരണ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ സാംസ്കാരിക രംഗത്തെ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്നയാൾ ചെയ്തോളണം എന്ന് ജില്ലാ കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിക്കും. അങ്ങനെ ഒരാളെ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് പ്രഭാത ചാരുത കണ്ടത്.
അതെ അതെ,
അപ്പോൾ ഈ പോളണ്ടിനെ പറ്റി ഒന്നും സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ സിനിമയിലൊക്കെ പറയുന്ന പോലെ വീട്ടിലൊരു അന്തം കമ്മി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇത്തരം
തന്തയ്ക്ക് കിടക്കപ്പുറതി ഉണ്ടാവില്ല.
കിടക്കപ്പുരതി ഉണ്ടാവില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം.
ഏതായാലും എല്ലാവരും കൂടെ
വേറൊരു നടനെ പറ്റി കൂടി എനിക്ക് ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്.
പറയൂ സാർ.
ഈ മറ്റേ പുത്ര എന്ന നരകത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് അച്ഛനെ ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ എന്ന് ഞാൻ എപ്പോഴും ഓർക്കാൻ കാര്യം, ഈ മോഹൻലാൽ മകനും അച്ഛൻ തിലകൻ ജഡ്ജിയുമായിട്ട് ഉള്ളൊരു സിനിമയിലാണ് ഈ വാചകം രഞ്ജിത്ത് എഴുതിയ തിരക്കഥ തിലകൻ പറയുന്നത്.
ആ പുത്ത് എന്ന് പറയുന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവന് ആണ് പുത്രൻ, ആണ് പുത്രൻ. ആ ആ
അങ്ങനെ ഉള്ള ആളാണ് പുത്രൻ എന്ന്.
നരകത്തിൽ നിന്ന്
ഒരു വലിയ നടൻ നേരത്തെ തന്നെ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയാണ്.
നേരെ തിരിഞ്ഞ് അപ്പനെ നരകത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന ആളാണ്.
അതെ അതെ
ഏതായാലും അദ്ദേഹത്തിന് വേണ്ടി സുരേഷ് ഗോപിക്ക് വല്ലാത്തൊരു ദൈവാധീനം, ഗുരുവായൂരപ്പനും വടക്കുന്നാഥനും ഒക്കെ കൂടെ ഉണ്ടെന്ന്. അദ്ദേഹത്തിനെതിരെ വരുന്ന എല്ലാം തവിട്ട് പൊടിയായി തകർന്നു വീണ് ഇപ്പോൾ ചെമ്പ് കിരീടം എന്ന് പറഞ്ഞവർക്ക് അവരെ പള്ളിക്കാർ പരിക്കേറ്റ് നിൽക്കുന്നു.
അതെ.
ഗോപിയാശാനും മകനും തവിട് പൊടി. അപ്പോൾ ഇങ്ങനെ കൊണ്ടാടിയ ഗോപിയാശാൻ്റെ പേരിൽ പ്രഭാതചാരുത കണ്ടവരെല്ലാം ഇപ്പോൾ വീണില്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറഞ്ഞ പോലെയായി
വിവാദമുണ്ടായപ്പോൾ ഞാൻ ആലോചിച്ചു,
നമ്മുടെ പാവം ആശാൻ്റെ അവസ്ഥ.
ഈ മഹാനടനാണല്ലോ ആ മണ്ഡലത്തിലെ സുരേഷ് ഗോപിക്ക് ആദ്യം തന്നെ ഗോപിയാശാനെ പോയി കണ്ടുകൂടായിരുന്നോ?
മണ്ഡലത്തിലല്ല സാർ, ആലത്തൂർ മണ്ഡലത്തിലാണ്.
ആ ആലത്തൂർ മണ്ഡലത്തിലെ, അതാണ് രാധാകൃഷ്ണന് വേണ്ടി.
ആ വോട്ടില്ല, ഗോപിയാശാൻ വോട്ട് പോലും ഇല്ല അവിടെ.
അപ്പൊ പിന്നെ ആദ്യമേ ചെന്നപ്പോൾ കാണേണ്ടിയിരുന്നില്ലേ എന്ന് എന്നോടൊരാൾ ചോദിച്ചു. അതിൻ്റെ ആവശ്യം പോലും ഇല്ല.
അതെ, ഇല്ല, തൃശ്ശൂരല്ല.
തൃശ്ശൂരല്ല,
അപ്പോൾ ഇത് വെറുതെ സുരേഷ് ഗോപിയെ നാറ്റിക്കാൻ വേണ്ടി ഒരു കഥയുണ്ടാക്കി അവസാനം മേലാസകലം എന്താ ആ ഏറ്റവും മോശപ്പെട്ട അഴുക്ക് പുരണ്ട് തറയിൽ കിടക്കുകയാണ് നമ്മുടെ മഹാനടനായ കലാമണ്ഡലം ഗോപി ആശാൻ.
മലിനമായി. ഇനിയിപ്പോൾ ഏത് സമയത്തും സുരേഷ് ഗോപിക്ക് അവിടെ കടന്നു ചെല്ലാം. സുരേഷ് ഗോപി ഓണസ്റ്റ് ആയതുകൊണ്ട് അന്നേ പറഞ്ഞിരുന്നു, രണ്ട് ചടങ്ങുകളിൽ ഞാൻ അദ്ദേഹത്തിനെ ആദരിച്ചതാണ്.
അല്ല, എനിക്കത് അതെ അതെ, എൻ്റെ ഹൃദയത്തിൽ തൊട്ടൊരു വാചകം സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അദ്ദേഹം ഗുരുവാണ്, ഒരുപാട് പേരുടെ ഗുരുവാണ്. അദ്ദേഹം സ്വീകരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ സ്മരിച്ച് എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവായ ഗുരുവായൂരപ്പൻ്റെ നടക്ക് ഞാനത് വയ്ക്കും.
അതെ അതെ.
അതാണ് സുരേഷ് ഗോപി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.